ബഹുമാന്യനായ AICC general secretary Shri K C Venugopal MP April മാസം 12-ാം തീയതി 11 മണിക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം പങ്കെടുക്കുന്ന പൊതുസമ്മേളന നഗരിയിലേക്കുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മമാണ് ഇവിടെ ബഹുമാന്യനായ മുൻ KPC president Shri Mullappally നിർവഹിക്കുന്നത്. ബഹുമാന്യനായ എം കെ രാഘവൻ MP ഉണ്ട്, ഷാഫി പറമ്പിൽ MP ഉണ്ട്, KPC general secretary K ജയന്തുണ്ട്, general secretary PM Niyas ഉണ്ട്, ശ്രീ മുൻ DCC president KC Abu Sahib ഉണ്ട്, എല്ലാ നേതാക്കളുമുണ്ട്. നമുക്ക് ഈ സമ്മേളനം അതിഗംഭീരമാവുവാൻ, ഒരുപക്ഷെ കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഒരു സുവർണ്ണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെടുന്ന അധ്യായമായി മാറാനുള്ള സമ്മേളനമായി മാറട്ടെ എന്നുള്ള നിറഞ്ഞ പ്രാർത്ഥനയോടുകൂടി ഈ കർമ്മം നിർവഹിക്കാൻ അഭിവന്ദ്യനായ മുല്ലപ്പള്ളി സാറിനെ
കുറച്ച് പിന്നോട്ട്, കുറച്ച് പിന്നോട്ട് നോളി. കുറച്ച് വൈഡ് എന്നുള്ളു, കുറച്ച് വൈഡ് എന്നോട്ടോ, എല്ലാരും കണ്ടോട്ടെ. ഹലോ മോനെ, സൈഡിൽ ഒന്നിക്കല്ലേ.
സൈഡിലേക്ക് നിൽക്കണം, സൈഡിലേക്ക് നിൽക്കണം. എന്താണ് ഞങ്ങൾ ഇങ്ങോട്ട് നിന്നോളെ.
അല്ല, നിങ്ങളേതാ നിൽക്കുന്നത്? നിങ്ങൾക്ക് അപ്പുറ സൈഡ് നടുവിൽ നിന്നാ പോരെ?
ഇവിടെയൊക്കെ ക്യാമറക്കാരല്ലേ ബോസേ? എന്താ അതില്
ഈ സൈഡിലെ ആൾക്കാരെ കാണില്ല കേട്ടോ, ഇങ്ങനെ കുത്തനെ നിൽക്കുന്ന കാണില്ല.
അവിടെ നോട്ടെ, അത് കണ്ടാ മതി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
മഹാത്മാഗാന്ധി സിന്ദാബാദ്.
മഹാത്മാഗാന്ധി സിന്ദാബാദ്.
ഒരു സെക്കൻഡ്, ആ മൂടുന്ന ആളൊരു സെക്കൻഡ് മാറും,
മഹാത്മാഗാന്ധി അമർ രഹേ.
ഗാന്ധി അമർ രഹേ.
സെക്കൻഡ്.
മഹാത്മാഗാന്ധി അമർ രഹേ.
മഹാത്മാഗാന്ധി അമർ രഹേ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഒന്ന് മൂപ്പരൊന്ന് മാറി
നിങ്ങളൊന്ന് മാറണേ, നിങ്ങളൊന്ന് മാറണേ.
രാഘവേട്ടനെ കാണും, കുറച്ച് രാഘവേട്ടൻ കാണില്ല.
ഇപ്പൊ കിട്ടുന്നില്ല, കിട്ടുന്നില്ലേ?
ആ അല്ല റെഡി.
ഇങ്ങനെ ഇവിടെ ഒന്ന് കൊടുത്തിട്ടോ ജയന്തിനെ.
അൻവർക്കൊന്ന് വലിച്ചോ ക്യാമറ.
ഒരു മിനിറ്റ്,
ഓക്കെ, അൻവർക്ക്.
ഒരു ബൈറ്റ് എടുത്തു.
വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം.